സാധാരണയായി പെൺകുട്ടികളുടെ ഒരു വലിയ പരാതിയുണ്ട്, മാതാപിതാക്കൾ പലതിനും തടസ്സം നിൽക്കുന്നു എന്നത്. എന്തിനും അരുത് എന്ന വാക്ക്, അതു വേണ്ട, അങ്ങനെ പറ്റില്ല, നീ പെണ്ണല്ലേ, ശ്രദ്ധിക്കണം, എന്തിനാണിത്രയ്ക്ക് നിയന്ത്രണങ്ങൾ എന്നാണ് അവരുടെ ചോദ്യം. എന്നാൽ നിയന്ത്രണങ്ങൾ ശരിയായ വളർച്ചയ്ക്ക് നല്ലതാണ്. ചെറുപ്രായത്തിൽ ആരും നിയന്ത്രിക്കാനില്ലെങ്കിൽ അത് വലിയ പ്രയാസങ്ങളിലേക്ക് നയിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നിയന്ത്രണങ്ങൾ ഒരു ബന്ധനമായി കാണേണ്ടതില്ല. ഒരു പെൺകുട്ടിയുടെ അനുഭവം ഓർക്കുന്നു. ക്ലാസ്സിൽ ഒരുവിധം മിടുക്കിയായി പഠിക്കും, മത്സരങ്ങൾക്കെല്ലാം മുൻപന്തിയിൽ. പിന്നീട് കോളേജ് ജീവിതത്തിനിടയിൽ അന്യമതത്തിൽപ്പെട്ട യുവാവുമായി അവൾ സ്നേഹത്തിലായി. മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും എതിർപ്പ് വകവയ്ക്കാതെ അവനോടൊപ്പം ഇറങ്ങിപ്പോയി. ഒരിക്കൽ വർഷങ്ങൾക്ക് ശേഷം ഒരു ആശുപത്രി വരാന്തയിൽ വച്ച് ഞാൻ കാണുമ്പോൾ അവളുടെ കയ്യിൽ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. എന്നെ കണ്ടപ്പോൾ അവൾ അടുത്തു വന്നു. സുഖമാണോ എന്ന ചോദ്യത്തിന് നിറകണ്ണുകളോടെ അവൾ മറുപടി പറഞ്ഞു. അന്ന് എന്നെ ജീവനതുല്യം സ്നേഹിച്ച എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഒഴിവാക്കി അയാൾ നോക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഇറങ്ങിപ്പോന്നു. ഇന്ന് അയാളൊരു മുഴുക്കുടിയനായി മാറിയിരിക്കുന്നു. വീട്ടുകാരെ പിണക്കി ഇറങ്ങിപ്പോയതിനാൽ അങ്ങോട്ടും പോകാൻ വയ്യ. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മുൻപിലെ തടസ്സമായല്ല മാതാപിതാക്കൾ നിൽക്കേണ്ടത്. എത്ര വലുതായാലും തങ്ങൾ പറയുന്നത് മക്കൾ അനുസരിക്കണമെന്ന് അവർ വിശ്വസിക്കുന്നു. മനസ്സ് കൈവിട്ടു പോകുമ്പോൾ തെറ്റായ ബന്ധങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അത് തിരുത്തുവാനുള്ള അവസരങ്ങൾ വരുമ്പോൾ തട്ടിക്കളയുന്നതാണ് വലിയ തെറ്റ്. മാതാപിതാക്കളുടെ നെഞ്ചുരുകിയ ചൂട് ഓരോരുത്തരും തിരിച്ചറിയണം. നിങ്ങൾക്ക് വേണ്ടി ഉരുകിത്തീരുന്നതാണ് രക്ഷിതാക്കളുടെ മനസ്സ്. നിങ്ങൾക്കവരെ കള്ളം പറഞ്ഞ് പറ്റിക്കാനായേക്കാം. എന്നാൽ അവർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ വിളക്കുമായി കാത്തിരിക്കുന്നവരാണെന്ന് തിരിച്ചറിയണം. കത്തിച്ച വിളക്ക് കാണാതെ പോയാൽ ഇരുളിൽ കാത്തിരിക്കുന്നത് അപകടമായിരിക്കും. അച്ഛനും അമ്മയുമില്ലാതെ ദൂരനാടുകളിൽ ജോലി ചെയ്യുന്നവരും ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നവരും പോയി വരുന്നവരുമുണ്ടാകും. നിങ്ങൾ ചെയ്യുന്നതൊന്നും അവരറിയുകയില്ല എന്നത് ശരിയായിരിക്കാം. പക്ഷേ നിങ്ങൾ ശരി മാത്രമേ ചെയ്യൂ എന്ന് കരുതി ജീവിക്കുന്നവരാണ് അവർ എന്ന് സത്യം തിരിച്ചറിയണം. അവരെ ജീവിതത്തിൽ ചേർത്ത് നിർത്തണം.